ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman KC വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിൽ വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. പ്രാവുകളുടെ ഒരു സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ വീട്ടിൽ കുറച്ച് പ്രാവുകൾ കുട്ടികളും കുറച്ച് തള്ളപ്രാണം കൊടുക്കുകയാണ്. അതായത് എനിക്ക് ഒരിക്കലും താല്പര്യമില്ല പ്രാവിനെ കൊടുക്കുക കഴിഞ്ഞാൽ. അതായത് 10, 25, 30 കൊല്ലത്തോളം പ്രാവ് വളർത്തി ശീലം ഉള്ളതുകൊണ്ട് എനിക്ക് ഒരിക്കലും നമ്മളെ കുട്ടികളെ പോലെ തന്നെ എനിക്ക് ഒരിക്കലും വിൽക്കാൻ താല്പര്യമില്ല. ഭയങ്കര പ്രാവുകളോട് ഭയങ്കര ഇഷ്ടമാണ്, സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടം. കൊടുക്കില്ല നിവൃത്തി. കാരണം വെച്ചാൽ ഈ കാക്കകളുടെ ശല്യം, അതായത് ഈ ഫാൻസി പ്രാവ് പറക്കാൻ കഴിയാത്ത പ്രാവുകളുണ്ട്. ഫാൻസി പറക്കാൻ കഴിയാത്ത ഉദ്ദേശിച്ചത് ഈ കാലുമുള്ള രോമമുള്ള പ്രാവ്, ബൂട്ടുള്ള പ്രാവുകൾക്ക് അധികം പറക്കാൻ കഴിയും, പക്ഷേ അധികം പറക്കാൻ കഴിയും. അപ്പോൾ ഈ കാക്കകൾ അങ്ങനത്തെ പ്രാവുകൾ ചെറിയ കുട്ടികളൊക്കെയാണ് നോട്ടിട്ട് കാണാൻ അതിനെ പറപ്പിക്കുക, പറപ്പിച്ചാൽ നമ്മൾ പിന്നെ കൊത്തിപ്പറക്കി കൊണ്ടുപോവുക. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ കുറച്ച് പ്രാവുകൾ നമുക്ക് മിസ്സായി, സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര വേദന. അപ്പം നമുക്ക് അപ്പോൾ അങ്ങനെ സെയിൽ പോസ്റ്റ് കൊടുക്കാനുള്ള പരിപാടി വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യണം കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ എന്റെ സ്വന്തം പിന്നെ കുട്ടികളെ മാതിരി നോക്കുന്ന പ്രാവുകളെ കൊടുക്കാന്ന് പറഞ്ഞത്. ഒരിക്കലും താല്പര്യമില്ല. നാടൻ പ്രാവുകളെ അടിച്ചുപൊളി നാടൻ പ്രാക്കളും. പിന്നെ നമുക്കുള്ളത് കുറച്ച് ഒരു 2 3 4 ജോഡി പറവപ്രാവാണ്, അടിച്ചുപൊളി പറവപ്രാവാണ്. അപ്പോൾ അതിൽ കുറച്ച് ഒഴിവാക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ കുട്ടികളെ കൊണ്ട് നോക്കി എത്തണില്ല. അപ്പോൾ എനിക്കാണ്, ഞാൻ പ്രവാസിയായതുകൊണ്ട് എനിക്ക് പ്രവാസത്തിൽ ഇവിടുന്ന് ഒരുപാട് പ്രാവുകളെ കാണുമ്പോൾ ജസ്റ്റ് ഞാൻ അങ്ങനെ അങ്ങനെ നോക്കിപ്പോകും. സത്യം പറയുകയാണെങ്കിൽ എവിടെ നിന്ന് കാണുകയാണെങ്കിലും ഇവിടെ ഒരുപാട് പ്രാവുകളുണ്ടല്ലോ ഈ മരുഭൂമിയിലായാലും പിന്നെ ഓരോരോ ബിൽഡിങ്ങിന് മുകളിൽ ഒരുപാട് പ്രാക്കളെ കാണാം. പക്ഷേ എവിടെ നിന്ന് കാണുകയാണെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിപ്പോകും. അത്രയും ഇഷ്ട പ്രാവുകൾ കേട്ടോ. അപ്പോൾ എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ല. പക്ഷേ ഇങ്ങനെ ഈ കാക്കകളുടെ ശല്യം കൊണ്ട് മാത്രം പ്രാവിനെ കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. നിങ്ങളെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് കണ്ട് കൊടുത്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയണം, മറക്കരുത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായി, പക്ഷേ ഇപ്പോഴും സബ്സ്ക്രൈബർ ഒന്നും റെഡി ആയിട്ടില്ല. വീഡിയോ കാണുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല. പുതിയ വരുന്ന ആളുകളൊന്നും സബ്സ്ക്രൈബ് ചെയ്യണില്ല, എന്തുകൊണ്ടറിയില്ല. ഏതായാലും സപ്പോർട്ട് ചെയ്യാം, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ പ്രാവ് എങ്ങനെയൊക്കെ എന്തൊക്കെയാണെന്നുള്ള ശേഷം കാണിച്ച നാടൻ പ്രാവുകൾ കേട്ടോ, വേറൊന്നല്ല. പിന്നെ കുറച്ച് ഫാൻസി ക്രോസ് ഫാൻസി പ്രാവുകൾ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അങ്ങനെ മുത്തുമണികളെ, ഇതാണ് നമ്മുടെ പ്രാവുകൾ കേട്ടോ. സെയിൽ ചെയ്യാനുള്ള പ്രാവുകൾ ഇതാണ്, നാടൻ പ്രാവുകളാണ്. പിന്നെ ഒരു 4-5 ജോഡി മറ്റേ നമ്മുടെ പറവപ്രാവ് മാത്രം. അടിച്ചോടി നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകൾ കേട്ടോ. ക്വാളിറ്റി നമ്പർ 1 ക്വാളിറ്റിയാണ്. ശരിക്കും നല്ല നാച്ചുറൽ ഫുഡ്, അതായത് ഗോതമ്പ്, ചെറുപയർ, കടലൊക്കെ കൊടുത്ത് വളർത്തുന്ന പ്രാവാണത്. പിന്നെ ഫിനിഷർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന പ്രാവാണ്. അതുപോലെ ചോളം, അതുപോലെ മിക്സ്ഡ് ആയിട്ടുള്ള എല്ലാ ഫുഡും കൊടുക്കുന്ന പ്രാവാണ്. അതുപോലെ പച്ചിലകളൊക്കെ കൊടുത്ത് വളർത്തുന്ന പ്രാവാണ്. അടിച്ചുപൊളി പ്രാവാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്രാവാണ് കേട്ടോ. എനിക്കൊരിക്കലും കൊടുക്കാൻ താല്പര്യമില്ല. പക്ഷേ ഇത് ഒന്നാമത് കുട്ടികളെ കൊണ്ടൊന്നും എത്തി വരുന്നില്ല. രണ്ടാമത് കാക്കകളുടെ ശല്യം നല്ല ഉണ്ട് കേട്ടോ. ഇപ്പോൾ 2-3 കുട്ടികളെ അതായത് ഇപ്പോൾ ശല്യം മിസ്സായിപ്പോൾ. പിന്നെ 1-2 തള്ളപ്രാവ് മിസ്സായി. അത് പറക്കാൻ അധികം കഴിയാത്ത പ്രാവുകളാണ്, അതായത് ഫാൻസി ടൈപ്പാണ്. അതുകൊണ്ട് കാക്കകൾ പെട്ടെന്ന് അവരാണ് ക്യാച്ച് ചെയ്യുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ ഇത് നമ്മുടെ എവിടെ വരുന്നത്, നമ്മുടെ മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ കോഴിച്ചനുണ്ട്. കോഴിച്ചന മേലെ കോഴിച്ചനാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വിവരം അറിയിക്കുക. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. നല്ല നാടൻ അത് കണ്ടെങ്കിൽ എന്താ പ്രാവാണ് വൃത്തി ഫിനിഷിങ്, നല്ല വൃത്തിയുണ്ട്, നല്ല ചളിയായിട്ട് പ്രാവും, നല്ല അടിച്ചുപൊളി, നല്ല അടിച്ചുപൊളി കൂടുതലൊക്കെ നല്ല വൃത്തിയോടെ കൊണ്ടാക്കുന്ന പ്രാവുകളാട്ടത്. നല്ല അടിച്ചുപൊളി ഫാൻസി പ്രാവുകൾ, നല്ല കളർ കോമ്പിനേഷനുള്ള പ്രാവുകളുണ്ട് നമ്മുടെ അടുത്ത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണും സബ്സ്ക്രൈബ് കാണുക, വീഡിയോ ലൈക്ക് ചെയ്യൂട്ടോ. ഇത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ കോഴിച്ചേന കേട്ടോ. MSB ക്യാമ്പിൻ്റെ ഓപ്പോസിറ്റാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ നമ്പർ ഉണ്ടാവും, നമ്പറിൽ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ഞാൻ വേറെ പറഞ്ഞു തരും. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ അറിയിക്കുക. എനിക്കൊരിക്കലും കൊടുക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്. ഇങ്ങനെ ഈ ഒറ്റ പ്രാവശ്യം കൊണ്ട് പ്രാവിൻ്റെ ഈ ഒറ്റ കാര്യം കൊണ്ട് മാത്രം കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ ഇങ്ങോട്ട് എന്താ അറിയോ, നല്ല വൃത്തിയോട് കൂടുതലുള്ള പ്രാവാട്ടത്. പ്രാവളെ തീറ്റ കഴിഞ്ഞ് വെള്ളം കുടിക്കാൻ വേണ്ടി പോകും കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ പ്രാവുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നമ്പറുണ്ട്. ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.